ഇന്ന് നമ്മൾ ഏത് ഇൻഡിക്കേറ്റർ വെച്ചിട്ടാണ് പരീക്ഷണം നടത്തുന്നത്?
Litmus paper.
Litmus paper അല്ലേ? ഏതൊക്കെ കളർ ലിറ്റ്മസ് പേപ്പർ ഉണ്ട്?
ബ്ലൂവും റെഡും.
ബ്ലൂവും റെഡും. ഫസ്റ്റ് എടുക്കാൻ പോകുന്നത് ഏതാണ്? ആദ്യത്തെ ലൈൻ ഏതാണ്?
നാരങ്ങ നീര്.
ബ്ലൂ ലിറ്റ്മസ് പേപ്പറിന് കളർ വ്യത്യാസം വന്നോ? ഏ ബ്ലൂ എന്തായി? റെഡ് ആയില്ലേ? Very good. Okay, അടുത്തതായി എടുക്കാൻ പോകുന്ന ലിറ്റ്മസ് പേപ്പർ ഏതാണ്? റെഡ്. റെഡിൽ റിസൾട്ട് എന്താണ് വന്നത്? കളർ മാറിയോ? ഇല്ല, കളറിൽ മാറ്റമില്ല അല്ലേ? നാര എടുത്തിരിക്കുന്ന ലായനി ഏതാണ്?
ബേക്കിംഗ് സോഡ ലായനി.
എടുത്തിരിക്കുന്ന ഇൻഡിക്കേറ്റേഴ്സോ?
ചുവപ്പും നീലയും.
നീലയും ലിറ്റ്മസ് പേപ്പർ അല്ലേ? ചുവപ്പും നീലയും ലിറ്റ്മസ് പേപ്പർ ചെയ്യാണ്. ഡിപ്പ് ചെയ്തോളൂ. ഡിപ്പ്. നീല ലിറ്റ്മസ് പേപ്പർ വല്ല കളർ ചേഞ്ച് വന്നോ?
ഇല്ല.
ഇല്ല, നീല ലിറ്റ്മസ് പേപ്പറിൽ കളർ ചേഞ്ച് വന്നില്ല. ഏത് ലിറ്റ്മസ് പേപ്പറാണ് എടുക്കുന്നത്?
റെഡ്.
റെഡ്. ചെറുതായി ഡിപ്പ് ചെയ്യൂ, ചെറുതായി ഡിപ്പ് ചെയ്യൂ. എന്താ വ്യത്യാസം വന്നത്? വന്നോ? വ്യത്യാസം വന്നോ? ബ്ലൂ ആയില്ലേ? റെഡ് മാറി ബ്ലൂ ആയി. അടുത്ത ലൈൻ ഏതാണ്? പുളിവെള്ളം. അതേതാ ഡിപ്പ് ചെയ്യുന്നത്? നീല. ശരി, കളർ ചേഞ്ച് വന്നോ? ഏ നീല ലിറ്റ്മസ് പേപ്പർ എന്തായി? ഏ റെഡ് ആയി അല്ലേ? നീല ലിറ്റ്മസ് പേപ്പർ റെഡായി. Very good. അടുത്തത് ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ. ചുവപ്പിൽ മാറ്റമുണ്ടോ? ചുവപ്പിൽ മാറ്റമില്ല അല്ലേ? ശരി, എടുക്കാൻ പോകുന്ന ലൈൻ ഏതാണ്?
ചുവപ്പ് വെള്ളം.
സോപ്പ് വെള്ളം. ഫസ്റ്റ് ഡിപ്പ് ചെയ്യുന്നത് നീല ലിറ്റ്മസ് പേപ്പർ. മതി, പകുതി പകുതി മാത്രം നമുക്ക്. നിറമാറ്റം ഉണ്ടായോ? ഇല്ല, നീല ലിറ്റ്മസ് പേപ്പറിൽ മാറ്റമില്ല അല്ലേ? നെക്സ്റ്റ് ഏത് ലിറ്റ്മസ് പേപ്പറാണ്?
ചുവപ്പ്.
ചുവപ്പ്, റെഡ്. നെക്സ്റ്റ് ലൈൻ ഏതാണ്?
വിനാഗിരി.
വിനാഗിരി അല്ലേ? ശരി, നമുക്ക് ഡിപ്പ് ചെയ്യാം. ലിറ്റ്മസ് പേപ്പർ ഡിപ്പ് ചെയ്യാം. ഫസ്റ്റ് ബ്ലൂ. ബ്ലൂ എന്തായി? റെഡായി അല്ലേ? ശരി, ഓക്കെ. നെക്സ്റ്റ് മാറ്റമില്ല അല്ലേ? റെഡിൽ നോ ചേഞ്ച്. അടുത്ത ലൈൻ ഏതാണ്?
ചുണ്ണാമ്പ് വെള്ളം.
ചുണ്ണാമ്പ് വെള്ളം. First blue litmus paper. Any change? Change വന്നോ? ഇല്ല, നോ ചേഞ്ച്. ശരി, അടുത്തത് റെഡ് ലിറ്റ്മസ് പേപ്പർ ബ്ലൂ ആയി അല്ലേ? ചുണ്ണാമ്പ് വെള്ളത്തിൽ റെഡ് ലിറ്റ്മസ് പേപ്പർ ബ്ലൂ ആയി അല്ലേ? Okay then.